بسم الله الرحمن الرحيم.
الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ദീൻ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി ഉള്ളതാണ് എന്ന് നാം മനസ്സിലാക്കണം. മുൻകാല സമൂഹങ്ങളിലൊക്കെ ഈ ദീൻ അനുസരിച്ച് ജീവിച്ചു പോന്ന മനുഷ്യരുടെ ജീവിത വിജയം വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതിൽ അമ്പിയാക്കന്മാരുടെ ചരിത്രമുണ്ട്, അല്ലാത്തവരുടെയും ചരിത്രമുണ്ട്. കഴിഞ്ഞ മൂന്നാഴ്ചകളിലായി നാം പറഞ്ഞു വന്നത് അസ്ഹാബുൽ കഹ്ഫിനെ സംബന്ധിച്ച് ഖുർആനിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. സൂറത്തുൽ കഹ്ഫ്, അൽ കഹ്ഫിലെ ആദ്യ ഭാഗത്തെ ആയത്തുകളാണ് നാം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത്. റബ്ബുനാ റബ്ബുസ്സമാവാതി വൽ അർദ്, ഞങ്ങളുടെ രക്ഷിതാവ് ആകാശഭൂമികളുടെ രക്ഷിതാവാകുന്നു എന്ന് പ്രഖ്യാപിച്ച ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം യുവാക്കൾ നാടുവിടേണ്ടി വന്നതും ആ രാജ്യത്തെ ഭരണാധികാരികളുടെയും നാട്ടുകാരുടെയും എതിർപ്പ് ഭയന്നുകൊണ്ട് ഒരു ഗുഹയിൽ അഭയം പ്രാപിക്കേണ്ടി വന്നതുമായ ചരിത്രം വരെയാണ് നാം പറഞ്ഞെത്തിയിട്ടുള്ളത്. അവരങ്ങനെ ഒന്നിച്ചു നിൽക്കുവാനും അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ ബന്ധിക്കപ്പെടുവാനുമുണ്ടായ കാരണം വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. അവരെഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളുടെ റബ്ബ് ആകാശഭൂമികളുടെ റബ്ബായ അള്ളാഹു ആകുന്നു എന്ന്. അതാണ് അവർക്ക് ധൈര്യം നൽകുന്നത്, അതാണ് അവർക്ക് പ്രതീക്ഷ നൽകുന്നതും. അങ്ങനെ അവർ പ്രഖ്യാപിക്കുകയും അവർ ഗുഹയിൽ പ്രവേശിക്കുകയും ചെയ്തു. അവിടെ നിങ്ങോട്ടുള്ള ഏതാനും ആയത്തുകൾ ആ ഗുഹാവാസികളുടെ ജീവിതവും അവരുടെ ദീർഘകാലത്തെ ഉറക്കവും അതിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളും നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വളരെ ചുരുങ്ങിയ നിലക്ക് അത് ഇന്നത്തെ ഖുത്ബയിൽ ഉൾക്കൊള്ളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു പറയുന്നു, വൈദി ഇഅ്തസൽതുമൂഹും വമാ യഅബുദൂന ഇല്ലല്ലാഹ് ഫഉ ഇലൽ കഹ്ഫി യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതിഹി വയുഹയ്യി ലക്കും മിൻ അംരിക്കും മിർഫഖാ. ആ ചെറുപ്പക്കാർ അന്യോന്യം പറഞ്ഞതാണിത്. നിങ്ങൾ അവരെ ഉപേക്ഷിക്കുകയും അവർ ആരാധിക്കുന്ന വസ്തുക്കളെ വെടിയുകയും അള്ളാഹുവിനെ കൂടാതെ അവർ ആരാധിക്കുന്ന വസ്തുക്കളെ വെടിയുകയും ചെയ്തു. അതുകൊണ്ട് ഫഉ ഇലൽ കഹ്ഫ്, ഇനി നിങ്ങൾ ഒരു ഗുഹയിലേക്ക് അഭയം തേടുവീൻ. അവിടെ യൻഷുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മത്തിഹി, അള്ളാഹു അവന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾക്ക് വ്യാപകമായി നൽകും. വയുഹയ്യിഉ ലക്കും മിൻ അംരിക്കും മിർഫഖ, നിങ്ങളുടെ കാര്യത്തിൽ അള്ളാഹു തആല നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. ഇനി എന്താണൊരു വഴി? രാജാവ് അത് ഭീകരനാണ്, വിഗ്രഹാരാധനയ്ക്ക് വേണ്ടി നിർബന്ധിക്കുകയാണ്. നമ്മളാവട്ടെ ഏകദൈവ വിശ്വാസികളുമാണ്, തൗഹീദുള്ള ആളുകളാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആകെ ഇനി അവരുടെ മുമ്പിലുള്ള ഒരു മാർഗം അതാണ് അവർ പറഞ്ഞത്, ആ ഗുഹയിൽ പോയി ഒളിക്കുക എന്നത്. അങ്ങനെ ആ ഗുഹയിൽ ചെന്ന് അവർ താമസിച്ചു, ആ ഗുഹയിൽ കയറി. പിന്നെ സംഭവിക്കുന്നതൊക്കെ അള്ളാഹു നൽകുന്ന അത്ഭുതങ്ങളാണ്. പിൽക്കാലത്തെ സമൂഹത്തിന് പാഠമാകാൻ വേണ്ടിയും തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന സമൂഹത്തിന് ശക്തി പകരുവാൻ വേണ്ടിയുമുള്ള അത്ഭുതങ്ങളാണ്. ഇനി എന്തൊക്കെയാ സംഭവിച്ചത്? വതറ ശംസ ഇദാ തലഅത് തസാവറു അൻ കഹ്ഫിഹിം ദാത്തൽ യമീനി വഇദാ ഗറബത് തഖ്രിദുഹും ദാത്ത ശിമാലി വഹും ഫീ ഫജ്വത്തിൻ മിൻഹു ദാലിക മിൻ ആയാത്തില്ലാഹ് മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ. ആ ഗുഹയുടെ ഗുഹാമുഖത്തിന്റെ പ്രത്യേകത പറയാം. നിനക്ക് സൂര്യനെ കാണാം. വതറ ശംസ ഇദാ തലഅത്, സൂര്യൻ ഉദിച്ചാൽ അത് അവരുടെ ഗുഹയിൽ അതിന്റെ വലതുഭാഗത്തുകൂടെ അതങ്ങ് പോകും. വൈദാ തഖ്റിദുഹും ദാത്ത ഷിമാൽ, അത് അസ്തമിക്കുമ്പോൾ അതിൻ്റെ ഇടതുഭാഗത്തുകൂടെ വിട്ടുകിടക്കുകയും ചെയ്യും. അപ്പൊ സൂര്യന്റെ ഉദയാസ്തമനങ്ങൾ ഈ വിധത്തിലാണ് ഉണ്ടാകുന്നത് എന്ന്. അങ്ങനെ വലതുഭാഗത്തുകൂടെ ഉദിച്ചുയരുകയും ഇടതുഭാഗത്തുകൂടെ അസ്തമിക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് ആ ഗുഹാമുഖം ഉണ്ടായിരുന്നത്. വഹും ഫീ ഫജ്വത്തിൻ മിൻഹു, ആ ഗുഹയുടെ വിശാലമായ ഒരു സ്ഥലത്തായിരുന്നു അവർ. ദാലിക മിൻ ആയാത്തില്ലാ, അള്ളാഹുവിന്റെ ആയത്തുകളിൽ പെട്ടതാണിത്. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി, ഏതൊരാളെ അള്ളാഹു നേർമാർഗത്തിലാക്കിയോ അവന് നേർമാർഗം കിട്ടും. വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയൻ മുർഷിദ, എന്നാൽ ഏതൊരാളെ അള്ളാഹു വഴികേടിലാക്കിയോ അവന് പിന്നെ ഒരു വഴികാട്ടി ഉണ്ടാവുകയില്ല എന്ന് ഖുർആൻ പറയുന്നു. ഈ ആളുകളുടെ രൂപമെങ്ങനെയാ? വതഹ്സബുഹും ഐഖാള, അവരെ നീ നോക്കിയാൽ അവർ ഉണർന്നിരിക്കുന്നതായി കാണാം, കണ്ണു തുറന്നു വെച്ചിട്ട്. വഹും റുഖൂദുൻ, എന്നാൽ അവർ ഉറങ്ങിക്കിടക്കുകയാ. ഉറങ്ങിക്കിടക്കുന്ന ആളുകൾ കണ്ടാൽ അവർ ഉണർന്നിരിക്കുന്നു എന്ന് തോന്നും. വനുഖല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ശിമാൽ, അവരെ നാം വലത്തോട്ടും ഇടത്തോട്ടും മാറ്റിക്കൊണ്ടിരിക്കും, മറിച്ചുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരേ കിടപ്പിലല്ല, കുറെ കിടന്ന് അവരെ ഇടത്തോട്ട് തിരിക്കും, പിന്നെ അവരെ വലത്തോട്ട് തിരിക്കും. പിന്നെ വകൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ വസീദ്, അവരുടെ ഒരു നായ ആ ഗുഹാമുഖത്ത് അതിൻ്റെ കയ്യും നീട്ടി അവിടെ കിടക്കുന്നുണ്ട്. ലവ് ഇത്തലഅത അലൈഹിം, ഈ ഗുഹയിൽ ഉള്ള ആളുകളെ അവരെ നീ നോക്കിയാൽ, അവരിലേക്ക് എത്തി നോക്കിയാൽ, ലവല്ലൈത മിൻഹും ഫിറാറ വല മുലീത മിൻഹും റുഅബ, നീ അതിൽ അവരിൽ നിന്ന് പിന്തിരിഞ്ഞോടുക ആണ് ഉണ്ടാവുക. നിനക്കാകട്ടെ അവരെ അവരെ കാണുമ്പോൾ ഭയം നിറയുകയും നിന്റെ മനസ്സിൽ ഭയം നിറയുകയും ചെയ്യും. അപ്പൊ ഇതാണ് കാഴ്ച. ആളുകൾ ഉറങ്ങിക്കിടക്കുക, കണ്ടാ ഉണർന്നിരിക്കുന്നു എന്ന് തോന്നും. ഗുഹാമുഖത്തൊരു നായ കൈനീട്ടി കിടക്കുന്നു. ഇതെല്ലാം കാണുമ്പോഴേ നിനക്ക് ഭയം തോന്നും, നീ പിന്തിരിഞ്ഞോടുകയും ചെയ്യും. കാരണം ഇത് കുറഞ്ഞ കാലമൊന്നുമല്ല, മുന്നൂറ് കൊല്ലക്കാലമാണ് ഇവർ ഉറങ്ങിയത്. വകദാലിക ബഅസ്നാഹും, അങ്ങനെ നമ്മൾ അവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, അല്ലെ ഉണർത്തി. ലിയതസാഅലൂ ബൈനഹും, അവർ പരസ്പരം ചോദിക്കുമാർ. ഖാല ഖായിലും മിൻഹും കം ലബിത്തും, ഒരാൾ ചോദിച്ചു അവരിൽ നിന്ന് എത്ര കാലം നിങ്ങൾ ഇവിടെ കഴിഞ്ഞു. ഖാലൂ ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം, ഒരു ദിവസമോ കുറച്ച് നേരം, ഒരു ദിവസത്തിന്റെ കുറച്ച് ഭാഗമോ ആണ് നമ്മളിവിടെ കഴിഞ്ഞത് എന്ന്. അപ്പൊ അത് അവർക്കറിയില്ല, ഉറക്കം അങ്ങനെയാണല്ലോ. നമ്മൾ എത്ര ഉറങ്ങിയാൽ എത്ര ഉറങ്ങിയെന്ന് മനസ്സിലാവില്ല. ഈ നൂറുകണക്കിന് വർഷങ്ങൾ, മുന്നൂറ് വർഷക്കാലം ഉറങ്ങിയ ഇവര് ഉണർന്ന ശേഷം പരസ്പരം ചോദിച്ചതാ നമ്മൾ എത്ര ഉറങ്ങി. അപ്പോ അവർ ചിലർ പറഞ്ഞു നമ്മൾ ഒരു ദിവസം, വേറെ ചിലർ പറഞ്ഞു ഒരു ദിവസമൊന്നും ആയിട്ടില്ല, അതിനേക്കാൾ കുറച്ച്. ഖാലൂ റബ്ബുക്കും അഅലമു ബിമാ ലബിത്തും, അവരെന്നെ പറയാണ് നിങ്ങളുടെ രക്ഷിതാവിനറിയാം എത്ര കാലം കഴിച്ചു ഇവിടെ എന്ന്.
ഏതായാലും ഫബഅസു അഹദക്കും ബിവരിഖിക്കും ഹാദിഹി ഇലൽ മദീന, ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും തിന്നണ്ടേ, അതിനു വേണ്ടി ഈ വെള്ളി നാണയവും കൊണ്ട് ഒരാൾ അങ്ങാടിയിൽ പോയി ഫൽയൻദുർ അയ്യുഹാ അസ്കാ തആമൻ, അവിടെ പോയി നല്ല ഭക്ഷണം ഏത് എന്ന് നോക്കിയിട്ട് ഫൽയതിക്കും ബിറിസ്ഖിൻ മിൻഹു, അവിടെ നിന്ന് നല്ല നല്ല ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരുവാൻ. വലിയ തലത്തഫ്, ഈ പോകുന്ന ആൾ വളരെ ശ്രദ്ധിക്കണം എന്നും പറഞ്ഞു. വലാ യുശ്ഇറന്ന ബിക്കും അഹദ, നിങ്ങളെക്കുറിച്ച് ആരും മനസ്സിലാക്കരുത് എന്നും. എന്ന് പറഞ്ഞാൽ ഇവർക്കറിയില്ല ഇത്ര കാലം ഉറങ്ങിയത്. ഇവർ വിചാരിക്കുന്നത് അവിടെ രാജാവുണ്ടാകും, നാട്ടുകാരുണ്ടാകും, ഈ പ്രശ്നം അവർക്കറിയാം, അതുകൊണ്ട് കരുതലോടുകൂടി പോണമെന്നാണ്. അങ്ങനെ അവര് വരുമ്പോൾ കൊണ്ടുവന്നിരുന്ന ആ വെള്ളി നാണയവും എടുത്ത് ഒരാൾ സാധനം വാങ്ങാൻ പോയി. പോയി നോക്കിയപ്പോഴാണ് അറിയുന്നത് ആ നാട്ടിൽ പ്രചാരത്തിലുള്ള നാണയമല്ല, മുന്നൂറ് കൊല്ലം മുമ്പത്തെ നാണയമാണ്. അപ്പൊ അവർക്ക് അത്ഭുതമായി. അവർക്കിടയിൽ ഇങ്ങനെ ഒരു കഥയൊക്കെ പ്രചാരത്തിലുമുണ്ടായിരുന്നു. അങ്ങനെ അവര് അങ്ങനെ പോകാൻ പറഞ്ഞു. ഇന്നഹും യദ്ഹറു അലൈക്കും യർജുമൂക്കും, അവർ നിങ്ങളെ എങ്ങാനും കണ്ടാൽ അവർ നിങ്ങളെ എറിഞ്ഞുകൊല്ലും. ഔ യുഈദൂക്കും ഫീ മില്ലത്തിഹിം, അല്ലെ അവരുടെ മാർഗത്തിലേക്ക് നിങ്ങളെ തിരിച്ചു കൊണ്ടുപോകും, വിഗ്രഹാരാധനയിലേക്ക്. വലൻ തുഫ്ലിഹു ഇദൻ അബദ, പിന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല ഒരിക്കലും. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം വകദാലിക അഅ്സർനാ അലൈഹിം ലിയഅലമു, അപ്പൊ പിന്നെയുള്ള കഥകളൊന്നും ഖുർആനിൽ പറയുന്നില്ല. അങ്ങനെ അവർ പോയി സാധനം വാങ്ങി, ആളുകൾ അറിഞ്ഞു ഈ ഗുഹാവാസികളെ കുറിച്ച്, അവർ കാണാൻ വന്നു. വകദാലിക അഅ്സർനാ അലൈഹിം ലിയഅലമു അന്ന വഅദല്ലാഹി ഹഖ്ഖുൻ വഅന്ന സാഅത ലാ റൈബ ഫീഹാ. അങ്ങനെ അവരെ നാം അവർക്ക് കാണിച്ചു കൊടുത്തു. എന്തിനാണത്? ലിയഅലമു, അവരറിയാൻ, അന്ന വഅദല്ലാഹി ഹഖ്, അള്ളാഹുവിന്റെ വഅദ്, അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്. വഅന്ന സാഅത ലാ റൈബ ഫീഹാ, ഖിയാമത്ത് നാളിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് യതനാസഊന ബൈനഹും അംറഹും, പിന്നെ അവരാലോചിച്ചു, അവർ പിന്നെ മരിച്ചു എന്നാണ്. ഈ ഗുഹാവാസികൾ പിന്നെ മരിച്ചു. ആളുകൾ വന്നു കണ്ടു, ഒരു അത്ഭുതം. ഇനി എന്ത് ചെയ്യണം? ഈ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സംഭവമുണ്ടായിരുന്നു, ഒരു ചരിത്രമുണ്ടായിരുന്നു എന്നതൊക്കെ പിൽക്കാലത്ത് ആളുകൾ അറിയപ്പെടാൻ എന്ത് ചെയ്യണം? അവർ പറഞ്ഞു, നമുക്കിവിടെ ഒരു കെട്ടിടമുണ്ടാക്കാം ഈ സ്ഥലത്ത്. വേറെ ചിലർ പറഞ്ഞു, റബ്ബുഹും അഅലമു ബിഹിം ഖാലല്ലദീന ഗലബു അലാ അംരിഹിം ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ. അവരുടെ കാര്യത്തിൽ പ്രാബല്യം പ്രാപിച്ച ആളുകൾ പറഞ്ഞു, ഇവിടെ നമുക്കൊരു ആരാധനാലയം ഉണ്ടാക്കാം, മസ്ജിദ് ഉണ്ടാക്കാം എന്ന്. പിന്നെയുള്ള കഥ ഖുർആനിലില്ല. അവരെന്തെങ്കിലും ഉണ്ടാക്കിയോ ഇല്ലേ എന്ന കാര്യം ഇങ്ങനെയൊരു സംസാരവും നടന്നു. എന്നിട്ട് എത്ര ആളുണ്ടായിരുന്നു, ഇത് ആരൊക്കെ ആയിരുന്നു, അത് അവരുടെ എണ്ണം എത്ര, ഇതൊക്കെ അവിടെ നടന്ന സംസാരം പറയാണ്. സയഖൂലൂന, അവർ പറയും, സലാസത്തുൻ, അവർ മൂന്നാളാണ് ഉണ്ടായിരുന്നത് ഗുഹാവാസികൾ. റാബിയഹും കൽബുഹും, നാലാമത്തതായി അവരുടെ നായയും. വേറെ ചിലർ പറഞ്ഞു വയഖൂലൂന ഹംസത്തുൻ, അല്ല അവർ അഞ്ചാളുണ്ടായിരുന്നു. സാദിസുഹും കൽബുഹും, ആറാമത്തതായി നായയും. റജുമം ബിൽ ഗൈബി, അവര് ഊഹിച്ചു പറയുന്നതാ, അദൃശ്യമായ നിലക്ക് ഊഹിച്ചു പറയുന്നതാണിത്, മൂന്നായിരുന്നുവെന്നും അഞ്ചാളായിരുന്നുവെന്നും. വയഖൂലൂന, അവർ പറയുന്നു സബ്അത്തുൻ, ഏഴ് പേരുണ്ടായിരുന്നു. വസാമിനുഹും കൽബുഹും, എട്ടാമത്തതായി അവരുടെ നായയും ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞതിൽ ഏതാണ് ശരി എന്നതിന് കൃത്യമായി പറയുന്നില്ല. എന്താ കാരണം എന്നറിയോ? അതല്ല ഇവിടെ വിഷയം. എത്ര ആളുകൾ പോയി ഇത് പഠിപ്പിക്കാനല്ല ഈ കഥ പറയുന്നത്. ഈ കഥ പറയുന്നത് അള്ളാഹുവിന്റെ അത്ഭുതകരമായ ഒരു പ്രവർത്തനം നടന്നു എന്നതും ആ സംഭവം നാട്ടുകാർക്കറിയാമായിരുന്നു എന്നതും അത് ഖിയാമത്ത് നാളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരണം, വന്ന സാഅത ലാ റൈബ ഫീഹ എന്നതിനുമാണ്. എന്നാലും തഫ്സീറുകളിൽ ചില തഫ്സീർ അങ്ങനെയാണ്, ചില നിഗമനം, ചില വാക്ക് പ്രയോഗം വെച്ചിട്ട് ഇത് മൂന്നാളുകളായിരുന്നു, നാലാമത്തത് നായയും, അഞ്ചാളുകളായിരുന്നു, ആറാമത്തത് നായയും എന്ന് പറഞ്ഞ ശേഷം റജുമംബിൽ ഗൈബി എന്ന് പറഞ്ഞു. തന്നെ അവർ ഊഹിച്ച്, ഒരു അദൃശ്യമായ നിലക്ക് അവർ ഊഹിച്ച് പറയുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞിടത്ത് ഏഴാളുകളായിരുന്നു, എട്ടാമത്തെ നായയായിരുന്നു എന്ന് പറഞ്ഞിടത്ത് അത് ഊഹമാണെന്ന് പറയുന്നില്ല. അതുകൊണ്ട് ഏഴാളുകളായിരിക്കാം എന്നതാണ് കൂടുതൽ ശരി എന്ന് ചില തഫ്സീറുകളിൽ കാണാം. അത് ഉറപ്പിച്ച് പറയാവുന്നതുമല്ല. എന്നിട്ട് പറയുന്നു ഖുർ റബ്ബി അഅലമു ബിഇദ്ദത്തിഹിം, അവരുടെ എണ്ണം എൻ്റെ റബ്ബിന് ശരിക്കും അറിയാം. മാ യഅലമുഹും ഇല്ലാ ഖലീൽ, അവരാവട്ടെ അവർക്ക് ഇതിനെക്കുറിച്ച് ഇവരെക്കുറിച്ചൊന്നും അധികവും അറിയില്ല, കുറച്ചേ അറിയുള്ളൂ. ഫലാ തുമാരി ഫീഹിം, അവരുടെ കാര്യത്തിൽ നീ തർക്കിക്കരുത്. ഇല്ലാ മിറാഅൻ ളാഹിറ, വളരെ പ്രകടമായ നിലക്കുള്ള ഒരു ഒരു ചർച്ചയല്ലാതെ. വലാ തസ്തഫ്തി ഫീഹിം മിൻഹും അഹദ, അവരിൽ നിന്ന് ആരോടും ഇതിനെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതുമില്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ആ വിഷയം ഏറെക്കുറെ തീരുന്നു. അതിനിടയിൽ മറ്റൊരു കൽപ്പന വരികയാണ്. എന്താ സംഭവം എന്നറിയോ? ഈ സംഭവത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. പലതിനെക്കുറിച്ച് ആളുകൾ ചോദിക്കാറുണ്ട് കഴിഞ്ഞ ചരിത്രം. ഇപ്പൊ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ സംഭവം എന്താണ്, എങ്ങനെയാണ്, എവിടത്തോളമാണ് എന്നത് ഞാൻ നാളെ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. നാളെ പറയാം. പക്ഷെ നാളെ പറയാമെന്നൊരു കാര്യം പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു മര്യാദ ഉണ്ട്. എന്താ പറയുക? ഇൻഷാ അള്ളാ എന്ന് പറയണം. നാളെ ചെയ്യാം എന്നത് ഇൻഷാ അള്ളാ എന്ന് പറയണം. അങ്ങനെ പറയാതിരുന്നാൽ നമുക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിലോ, നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലോ, ആ ഒരു മര്യാദ ഇതിനിടയിലൂടെ പഠിപ്പിക്കുന്നു. വലാ തഖൂലന്ന ലിശൈഇൻ, ഒരു കാര്യത്തെക്കുറിച്ചും നീ ഒരിക്കലും പറയരുത്. ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ, നാളെ ഞാനത് ചെയ്യാം എന്ന്.
നാളെ ഞാനത് ചെയ്യാമെന്ന് ഒരു കാര്യവും ഉറപ്പിച്ചു പറയരുത്. ഇല്ലാ യശാ അല്ലാ, ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞിട്ടല്ലാതെ. വദ്കുർ റബ്ബക ഇദാ നസീത, അങ്ങനെ പറയാൻ നീ മറന്നുപോയാൽ നീ നിന്റെ രക്ഷിതാവിനെ അള്ളാഹുവിനെ ഓർക്കണം. വഖുൽ അസാ അൻ യഹ്ദിയനി റബ്ബി ലി അഖ്റബ മിൻ ഹാദാ റശദ, അത് പറയുകയും ചെയ്യണം. എന്താ പറയേണ്ടത്? എന്റെ രക്ഷിതാവ് കൂടുതൽ ശരിയായതിലേക്ക് ഉള്ള കാര്യം എനിക്ക് എത്തിച്ചു തരാം, എന്നെ അതിലേക്ക് എത്തിക്കാം എന്ന് പറയണം. അപ്പോൾ ഈ ഇൻഷാ അല്ലാ എന്ന പ്രയോഗം വളരെ അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. വെറുതെ പറയാനും പാടില്ല. ഇപ്പൊ വേണ്ടാത്ത കാര്യത്തിന് ഇൻഷാ അല്ലാ പറയാൻ പാടില്ല, ഹറാമായ കാര്യത്തിന് ഇൻഷാ അല്ലാ പറയാൻ പാടില്ല. അതുപോലെ തന്നെ തീരുമാനിക്കാത്ത കാര്യത്തിനും പറയാൻ പാടില്ല. അതായത് ഒരാളാണ്ട് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ നോക്കാൻ അങ്ങനെ പറയാൻ പാടില്ല. കാരണം നമ്മൾ തീരുമാനിച്ച കാര്യത്തിന്റെ തൗഫീഖിന് വേണ്ടിയുള്ളൊരു ദുആണത്. നമ്മൾ തീരുമാനിച്ച ഒരു കാര്യത്തിന് അള്ളാഹുവിന്റെ തൗഫീഖിന് വേണ്ടിയുള്ള ഒരു ദുആണ് ഇൻഷാ അള്ളാ എന്നത്. അപ്പൊ അത് അറിഞ്ഞും ആഗ്രഹിച്ചും തീരുമാനിച്ചും പറയേണ്ട ഒരു സംഗതിയാണ് എന്ന്. ഇത് ഇവിടെ ഇതിനിടയിൽ ഈ കൽപ്പന പറഞ്ഞ ശേഷം പിന്നെ ബോധിപ്പിക്കുന്നത് നോക്കൂ, വീണ്ടും ഈ കഥയിലേക്ക് തിരിച്ചു വരുന്നു. ഒരു നാലായത്ത് കൂടി അതിലുണ്ട്. വലബിസൂ ഫീ കഹ്ഫിഹിം, അവര് ആ ഗുഹയിൽ കഴിച്ചുകൂട്ടി. സലാസമിയത്തിൻ സിനീന, മുന്നൂറ് കൊല്ലം. അത്ഭുതമാണ്, മുന്നൂറ് കൊല്ലം. അവർ ചെതല് പിടിച്ചു പോയിട്ടൊന്നുമില്ല. കല്ലിബഹും ദാത്തൽ യമീനി വദാത്ത ഷിമാൽ, അള്ളാഹ് അവരെ ഇടത്തോട്ടും വലത്തോട്ടും തിരിച്ച് കടത്തിക്കൊണ്ടിരുന്നു. അവർ നശിച്ചു പോയിട്ടില്ല, അവർ മരിച്ചു പോയിട്ടില്ല, പിന്നെ ഉണർന്നു മരിക്കുക ചെയ്തത്. ആ മുന്നൂറ് കൊല്ലം എന്ന് പറഞ്ഞിട്ട് പറയാണ് വസ്ദാദു തിസ, അവര് ഒമ്പത് കൊല്ലം അധികവും താമസിച്ചു എന്ന്. അപ്പൊ മുന്നൂറ്റി ഒമ്പത് കൊല്ലം. എന്താണ് ഈ മുന്നൂറ്റി ഒമ്പത് കൊല്ലം? അതിൽ തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് മുന്നൂറ് സൂര്യവർഷം മുന്നൂറ്റി ഒമ്പത് ചന്ദ്രവർഷം ഉണ്ടാവുന്ന ഒരു കൊല്ലത്തിൽ പത്തോ പതിനൊന്നോ ദിവസം കുറവായിരിക്കും ചന്ദ്രവർഷം നമ്മുടെ ഹിജറ വർഷത്തിന്. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം ഒരു വർഷത്തിന് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമുള്ളതിൽ അതിൽ പത്ത് ദിവസം കുറയും ചന്ദ്രവർഷം. അങ്ങനെ നോക്കുമ്പോൾ മുന്നൂറ് വർഷം എന്നത് മുന്നൂറ്റി ഒമ്പത് വർഷമുണ്ടാകും. ഇനി അതല്ല, മുന്നൂറ് വർഷം താമസിച്ചു പിന്നെ ഒമ്പതുമായി മുന്നൂറ്റൊമ്പത് വർഷം എന്നും പറയാവുന്നതാണ്. പക്ഷെ അധിക തഫ്സീറിലും ഈ രണ്ട് തരം കലണ്ടറിന് വ്യത്യാസം ആണ് ഈ പറഞ്ഞത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പറയാണ് ഖുലില്ലാഹു അഅലമു ബിമാ ലബിസു, അള്ളാഹ്ക്കറിയാം അവരെത്ര കൊല്ലം അവിടെ കഴിഞ്ഞു. ലഹു ഗൈബുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലെയും ഭൂമിയിലെയും അദൃശ്യമായത് അള്ളാഹുവിനുള്ളതാണ്. അബ്സിർ ബിഹി, അവൻ എത്ര കാണുന്നവൻ. വഅസ്മിഅ, അവൻ എത്ര നന്നായി കേൾക്കുന്നവൻ. മാലഹും ബിൻ മിൻ ദൂനിഹി മിൻ വലിയിൻ, അവനല്ലാതെ അവർക്ക് ഒരു രക്ഷിതാവുമില്ല, രക്ഷാധികാരിയുമില്ല. വലാ യുശ്രികു ഫീ ഹുക്മിഹി അഹദ. അതുകൊണ്ട് തന്നെ അവന്റെ വിധിയിൽ ആരും പങ്കു ചേർക്കുകയും ഇല്ല. ഈ പറഞ്ഞതിൽ പങ്കുചേർക്കാൻ പാടില്ല എന്നാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ അള്ളാഹു ആണ് ആകാശഭൂമികളിലെ അദൃശ്യ കാര്യങ്ങൾ അറിയുന്നവൻ, അള്ളാഹു ആണ് ഏറ്റവും നന്നായി കാണുന്നവൻ, അള്ളാഹു ആണ് ഏറ്റവും നന്നായി കേൾക്കുന്നവൻ. അവനല്ലാതെ ഒരു രക്ഷാധികാരിയും ആർക്കുമില്ല തന്നെ. അതുകൊണ്ട് തന്നെ അള്ളാഹു താല നോക്കൂ, അള്ളാഹു ഖുർആനിൽ മറ്റൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ സൃഷ്ടിപ്പിൽ അവൻ ആരെയും പങ്കു ചേർത്തിട്ടില്ല. ഇല്ലല്ലോ, അള്ളാഹ് മാത്രമാണ് ഇതൊക്കെ സൃഷ്ടി. അതുകൊണ്ട് തന്നെ ഈ സൃഷ്ടികളായ മനുഷ്യൻ അവരിൽ ആരെയും പങ്ക് അവനിൽ ആരെയും പങ്കു ചേർക്കാനും പാടില്ലാത്തതാണ്. ഇതാണ് അസ്ഹാബുൽ കഹഫിന്റെ കഥ സൂറത്തുൽ കഹഫിന്റെ ആദ്യ ഭാഗത്ത് വന്നിട്ടുള്ളത്. ഇപ്പൊ ഈ നാലാഴ്ചത്തെ ഖുത്ബകളിൽ നിന്ന് ഈ കഥയുടെ ചരിത്രത്തിന്റെ ചെറിയൊരു രൂപം ഖുർആനിൽ വന്നത് മാത്രം നമ്മൾ പഠിച്ചു. ഇനി വിശദാംശങ്ങൾ ചരിത്രങ്ങളിലുള്ളത്, വേറെ പുസ്തകങ്ങളിലുള്ളത്, വേറെ ഹദീസുകളിൽ വന്നത്, വ്യാഖ്യാനങ്ങൾ തഫ്സീറിൽ വന്നിട്ടുള്ള അതൊക്കെ നിങ്ങൾ ഈ ഖുർആൻ സൂറത്തുൽ കഹ്ഫ് ഓതുന്ന സമയത്ത് പരിഭാഷകളിൽ അതിൻ്റെ വിശദീകരണങ്ങൾ പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദീനിനെ പഠിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ടാണ്, ജനങ്ങളിൽ ഒരുവനായിക്കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് അപ്രാപ്യനായ ഒരാളായിരുന്നില്ല. ആർക്കും വരാം, സംസാരിക്കാം, ചോദിക്കാം, പഠിക്കാം, സംശയം തീർക്കാം, അങ്ങനെ അവരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചതും അങ്ങനെയായിരുന്നു. അങ്ങനെ ധാരാളം ആളുകൾ ദീനിലേക്ക് വന്നു. വന്നത് കൂടുതൽ ആളുകളും പാവങ്ങളായിരുന്നു, സാധുക്കൾ, മിസ്കീന്മാർ, ഫക്കീറന്മാർ, വലിയ നിലക്കുള്ള ആളുകളല്ല, ഉന്നതന്മാരുമല്ല. അപ്പോ ഉന്നതന്മാർക്കൊരു പ്രശ്നം. എന്താ പ്രശ്നം എന്നറിയോ? മുഹമ്മദിന്റെ കൂടെ പോകാം ആശയപരമായും വിശ്വാസപരമായും, പക്ഷെ കൂടെയുള്ള ആൾക്കാർ സ്റ്റാൻഡേർഡ് പോരാന്നുള്ള. അത് നോക്കുകയല്ലോ നമ്മളെ. പലപ്പോഴും ഒരു കാര്യം പറയുമ്പോൾ വേറെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കൂലേ, അതെന്തിനാണെന്നറിയാം? എൻ്റെ സ്റ്റാൻഡേർഡ് ഉണ്ടോ ഇതിന് പോവാൻ എന്നുള്ളതിന് വേണ്ടിയാണ്. ഈ പ്രശ്നം അവിടെയും ഉണ്ടായി. അപ്പൊ അവർ പറഞ്ഞു, നിങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ള ഈ പാവങ്ങളെ, ഈ നാലാം ക്ലാസ് ആളുകൾ അല്ലെങ്കിൽ മോശക്കാർ, ഇവരൊക്കെ ഒന്ന് ഒഴിവാക്കിയാലേ കാര്യപ്പെട്ട ആൾക്കാരായ ഞങ്ങൾ കൂടെ വരാമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പോഴാണ് ഈ ആയത്ത് വരുന്നത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന്. കാരണം ഈ ആളുകൾ ഈമാനുള്ളവരാ, അവർ പാവങ്ങളാണെങ്കിലും തഖ്വയുള്ളവരാ, അവർ ദീനിനെ ഉൾക്കൊണ്ടവരാണ്, വേറെ ഭൗതികമായി ഒന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൽപ്പന നൽകിയ അള്ളാഹു, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി യുരീദൂന വജ്ഹഹു. നീ നിന്റെ നഫ്സിനെ നീ ക്ഷമയോടുകൂടി ഒതുക്കി നിർത്തണം. എവിടെ? മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി, രാവിലെയും വൈകുന്നേരവും തങ്ങളുടെ രക്ഷിതാവിനോട് ദുആ ചെയ്യുന്ന ആളുകൾ, യുരീദൂന വജ്ഹഹു, അള്ളാഹുവിന്റെ വജ്ഹിനെ ആഗ്രഹിച്ച് അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിയുന്ന ഈ ആളുകളുണ്ടല്ലോ, അവരെ കൂടെ തന്നെ നിന്റെ നഫ്സിനെ നീ ഉറപ്പിച്ചു നിർത്തണം. അതിന് അവരെ വിട്ടിട്ട് വേറെ പരിപാടി വേണ്ട. ഇവരെ ഒഴിവാക്കിയിട്ട് കുറച്ച് കാര്യപ്പെട്ടവരെ കിട്ടും, അങ്ങനെയും വേണ്ട എന്നുള്ളതാണ് ഇവരുടെ കൂടെ. കാരണം ഈ മനുഷ്യന്മാർ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്നവരാണ്, അള്ളാഹുവിന്റെ വജ്ഹിനെ മാത്രം ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് താങ്കൾ താങ്കളുടെ നഫ്സിനെ അവരുടെ കൂടെ ക്ഷമിപ്പിച്ച് ക്ഷമയോടുകൂടി അവിടെ നിർത്തണം. വലാ തഅദു ഐനാക അൻഹും, നിന്റെ കണ്ണുകൾ അവരിൽ നിന്ന് വിട്ടുപോകരുത് എന്നാണ്. അവരെ കൂടെ തന്നെയാണ് വേണ്ടത്. തുരീദു സീനത്തൽ ഹയാത്തി ദുനിയ, ദുനിയാവിലെ അലങ്കാരങ്ങൾ നീ ആഗ്രഹിച്ചുകൊണ്ട്. ഇപ്പൊ ദുനിയാവിലെ അലങ്കാരത്തിന് വേണ്ടി ഈ സാധുക്കളെ ഒഴിവാക്കിയിട്ട് പോവാൻ ഒരിക്കലും പാടില്ല എന്നുള്ള. വലാ തുതേമൻ അഗ്ഫൽന ഖൽബഹു അൻ ദിക്രിന, നമ്മെ സ്മരിക്കുന്നതിൽ നിന്ന് ഏതൊരുത്തന്റെ ഹൃദയത്തെ നാം അശ്രദ്ധമാക്കിയിട്ടുണ്ടോ അവനെ നീ അനുസരിക്കാൻ പാടില്ല. വത്തബാ ഹവാഹു, സ്വന്തം ഇച്ഛപ്രകാ ഇച്ഛയെ പിൻപറ്റിയവനുമായ ആളുകൾ, ആ ആളുടെ അവസ്ഥ എന്താ? വക്കാൻ അംറുഹു ഫുറുത്ത, അവന്റെ കാര്യം മഹാകഷ്ടം തന്നെയാണ്, നാശമാണ് അവനുണ്ടാവുക. ഇങ്ങനത്തെ ഒരു അവസ്ഥ എന്ന് ആളുകളെ, നല്ല മനുഷ്യരെ അവഗണിക്കുകയും തഖ്വയുള്ളവരെ തള്ളിക്കളയുകയും പാവപ്പെട്ടവനെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു രീതി പാടില്ല എന്നാണ്. ആ ആളുകളുടെ ഈമാനിനും അവരുടെ തഖ്വക്കും അവരുടെ ദീനിനുമാണ് പരിഗണന എന്ന് ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ടാണല്ലോ ജീവിത രംഗത്തൊക്കെ നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു, നമ്മൾ ഈ സൽക്കാരങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ പോലും ഏറ്റവും മോശമായ ഒരു സൽക്കാരം പാവങ്ങളെ അവഗണിക്കുകയും പണക്കാരെ മാത്രം പരിഗണിക്കുകയും ചെയ്യുന്ന സൽക്കാരമാണെന്ന്.
ഏറ്റവും നല്ല സൽക്കാരം പാവങ്ങളെ പരിഗണിക്കുന്ന സംസ്കാര സൽക്കാരമാണ് എന്ന് പറഞ്ഞു. അതുണ്ടാവണം എന്നാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത് പാലിച്ചേ മതിയാവൂ. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടിയിരുന്ന ആളുകൾ എത്ര കാലം നബിക്ക് സേവനം ചെയ്താലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേണമെങ്കിൽ പോവാൻ പറഞ്ഞിട്ട് പോവാതിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട്, ദീൻ വിശ്വസിച്ചുകൊണ്ട് കൂടെ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ മാതാപിതാക്കൾ വന്നിട്ട് മോനെ ഞങ്ങളുടെ കൂടെ പോരൂ എന്ന് പറഞ്ഞപ്പോഴേ വളരെ സ്നേഹത്തോടു കൂടി ഇല്ല, ഞാൻ ഈ പ്രവാചകന്റെ കൂടെ ജീവിക്കുകയാണെന്നൊരു ചെറുപ്പക്കാരൻ പറഞ്ഞ എന്താ, അദ്ദേഹത്തിന് ലഭിക്കുന്ന ആനന്ദവും ആ പ്രവാചകനിൽ നിന്ന് ഉള്ള പെരുമാറ്റത്തിൽ നിൽക്കുന്ന സന്തോഷവുമാണ് എന്ന് നമ്മൾ അറിയണം. നാം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ നമ്മൾ ആലോചിക്കണം, എൻ്റെ പെരുമാറ്റത്തിലോ എൻ്റെ സംസാരത്തിലോ ആളുകളെ അവഗണിക്കുന്ന രൂപമുണ്ടാകുന്നുണ്ടോ എന്ന്. ഖുർആനിൽ കണ്ണു കാണാത്ത അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചപ്പോൾ അല്പം അവഗണിച്ചു എന്ന് തോന്നിയപ്പോഴാണ് അബസ വത്തവല്ല എന്ന ആ സൂറത്ത് ആയത്ത് അവതരിച്ചത് എന്ന് തഫ്സീർ കാണാം. എന്ന് പറഞ്ഞാൽ ഒരു കണ്ണു കാണാത്ത മനുഷ്യൻ അടുത്തേക്ക് വന്നപ്പോഴേ മുഖം ചുളിക്കുകയും അത് അവഗണിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു അതിനെ ശാസിച്ചു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ അങ്ങനെ വിചാരിച്ചല്ല ചെയ്തത്. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം വന്ന സമയത്ത് വേറെ കുറച്ച് ആളുകൾ വന്നു. അവരാകട്ടെ മുശ്രിക്കുകളായ ആളുകളുടെ നേതാക്കന്മാരാണ് വന്നത്. അപ്പൊ ഇദ്ദേഹത്തോട് പിന്നെയും സംസാരിക്കാലോ, ഇദ്ദേഹം നമ്മുടെ ആളല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അവരെ അവർക്ക് പരിഗണന നൽകി. അതിനെയാണ് ശാസിച്ചത്. അതായത് കണ്ണു കാണാത്ത ഒരു മനുഷ്യൻ വന്നപ്പോഴ് മുഖം ചുളിക്കുകയാണോ അല്ലെ അവഗണിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ വളരെ കരുതണം, പാവപ്പെട്ട മനുഷ്യന്മാരെ അവഗണിച്ചു പോകരുത് എന്നുള്ളത്. അവരുടെ പ്രാർത്ഥനകളെ നമ്മൾ ഭയപ്പെടണം. നമുക്കാണ് ആ അവസ്ഥ വന്നാൽ എന്ന് നമ്മൾ ആലോചിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നാണ് നമ്മൾ ദഅവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കലക്ഷൻ നടത്തുക. ഇസ്ലാം ദീനിനെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള വിവിധ പരിപാടികൾക്ക് സഹായം നൽകാനാണ് ആ പണം നമ്മൾ ഉപയോഗിക്കുക. അത് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ കഴിയില്ലല്ലോ. പണം കൊടുത്ത് അതിനെ പ്രേരിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് വലിയൊരു മുതൽക്കൂട്ടാവും. അതിന് നമ്മൾ ദാനം ചെയ്യണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ എല്ലാ രോഗങ്ങളെയും നീ സുഖപ്പെടുത്തി തരണമേ.
ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിടങ്ങളെ നീ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ. അവരെയും ഞങ്ങളെയും നീ പരലോകത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണമേ. ഞങ്ങളുടെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ഇണകളുടെയും മക്കളുടെയും ബന്ധുക്കളുടെയും ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്ത ആളുകളുടെയും എല്ലാ സാലിഹായ ഉദ്ദേശങ്ങളെയും അള്ളാഹുവെ നീ പൂർത്തീകരിച്ച് തരണമേ. ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും റഹ്മാനായ അള്ളാഹുവെ നീ ദൂരീകരിച്ച് തരണമേ. ഇസ്ലാമും മുസ്ലിം സമുദായവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും കഷ്ടപ്പാടുകളും തരണം ചെയ്യുവാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമുദായത്തെ നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലൽ ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.